വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം 6. അക്കാലത്ത് യേശു തൻ്റെ ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, ഭൂമിയിൽ നിക്ഷേപങ്ങൾ കരുതി വയ്ക്കരുത്. തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കും. എന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുക. അവിടെ തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കുകയില്ല, കള്ളന്മാർ മോഷ്ടിക്കുകയുമില്ല. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷ്ടമെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും. നിന്നിലെ പ്രകാശം അന്ധകാരമെങ്കിൽ ആ അന്ധകാരം എത്രയോ വലുതായിരിക്കും. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ സ്വർഗീയ നിക്ഷേപത്തിൻ്റെ ആത്മീയത ധ്യാനിക്കാം. ഈ പുണ്യഭൂമിയിൽ ജീവിക്കുന്ന നമ്മൾ സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുന്നവരാണ്. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായത്തിൽ നാം നിക്ഷേപിക്കേണ്ടത് സ്വർഗത്തിലാണെന്നും നമ്മുടെ പൗരത്വം ഈ ഭൂമിയിലല്ല സ്വർഗത്തിലാണെന്നും നാം എല്ലാവരും ഈ ഭൂമിയിൽ തീർത്ഥാടകർ മാത്രമാണെന്നും സ്വർഗപിതാവിൻ്റെ സന്നിധിയിൽ എത്തിച്ചേരേണ്ടവരാണ് എന്നും നമ്മെ ഓർപ്പെടുത്തുന്നുണ്ട്. സത്യത്തിൽ സ്വർഗത്തെ ലക്ഷ്യമാക്കി ഈ ലോക ജീവിതയാത്ര തുടരുന്ന നമുക്ക് ഈ ഭൂമിയിലെ സമ്പത്തിൽ, സൗഭാഗ്യങ്ങളിൽ, ധനത്തിൽ അമിതമായി ആശ്രയിച്ചു പോകുവാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിലെ ഒരു കെണിയാണിത്. ദൈവത്തിൻ്റെ സ്വരവും അവൻ്റെ ഇഷ്ടവും നിറവേറ്റാൻ നമുക്ക് തടസ്സമായി നിൽക്കുന്ന ഭൂമിയിലെ ഏറ്റവും മാരകമായ തിന്മയായി സമ്പത്തും അതിനോടുള്ള ആസക്തിയും വളരാറുണ്ട്. ക്രിസ്തു പോലും പ്രലോഭനത്തിലൂടെ കടന്നുപോയപ്പോൾ അവിടുന്ന് ഈ ലോകത്തിൻ്റെ സമ്പത്തിൻ്റെ പേരിലും പ്രലോഭിക്കപ്പെട്ടു. എന്നാൽ സകലത്തിൻ്റെയും ഉടയവനായ അവിടുന്ന് ആ പ്രലോഭനങ്ങളെല്ലാം അതിജീവിക്കുകയാണ് ചെയ്തത്. നമ്മുടെ ഈ ലോക ജീവിതത്തിൽ സമ്പത്ത് തീർച്ചയായും ആവശ്യമാണ്. എന്നാൽ നാം സമ്പത്തിന് വേണ്ടിയുള്ളവരല്ല, സമ്പത്തിന് വേണ്ടി മാത്രം ജീവിക്കേണ്ടവരുമല്ല എന്ന ഓർപ്പെടുത്തൽ ഇന്നത്തെ സുവിശേഷം തരുന്നു. നാം സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെക്കണം. ഒപ്പം നമ്മുടെ ജീവിതത്തെ, ശരീരത്തെ, മനസ്സിനെ, കണ്ണുകളെ നാം നിയന്ത്രിച്ച് ജീവിക്കണം. എല്ലാ തിന്മയുടെയും ആദ്യ കാരണം കാഴ്ചയാണ്. നമ്മുടെ ദർശനങ്ങൾ വിശുദ്ധമല്ലെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ അന്ധകാരപൂർണമായി പോകും. യേശു പറയുന്നുണ്ട്, കണ്ണ് ദുഷ്കരമെങ്കിൽ ശരീരം മുഴുവൻ ഇരുണ്ടുപോകുമെന്നാണ്. നമ്മുടെ കണ്ണുകൾ കുറ്റമറ്റതാകണമെങ്കിൽ നമ്മുടെ കാഴ്ചകൾ, നമ്മുടെ ദർശനങ്ങൾ വിശുദ്ധമാകണം. നാം കാണുന്ന കാഴ്ചകൾ നിർമ്മലമല്ലെങ്കിൽ ഒരിക്കലും നമ്മുടെ മനസ്സ് വിശുദ്ധമോ നിർമ്മലമോ ആകുകയില്ല. ക്രിസ്തു ലോകത്തിൻ്റെ പ്രകാശമായി കൂടെയുള്ളപ്പോൾ നമുക്ക് മറ്റൊരു സൗഭാഗ്യത്തിലും അമിതമായി ആശ്രയിച്ചു പോകാതിരിക്കുവാനും ക്രിസ്തുവിൻ്റെ പ്രകാശവെട്ടത്തിൽ ജീവിക്കുവാനും നമ്മൾ പരിശ്രമിക്കണം. നിന്നിലെ അന്ധകാരം എത്ര വലുതായിരിക്കുമെന്ന് ക്രിസ്തു ഓർമ്മപ്പെടുത്തുന്നു. പ്രകാശം നഷ്ടപ്പെട്ടു പോയവൻ്റെ അന്ധകാരം അത് കൂരിരുട്ടാണ്, അത് ഭയാനകമാണ്. നാം മറ്റുള്ളവർക്ക് ഒരു ഭയപ്പെടുത്തുന്ന അനുഭവമായി രൂപാന്തരപ്പെട്ടുകൂടാ. നാം പ്രകാശത്തിൻ്റെ മക്കളാകിയാൽ നമ്മെ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തിക്കും ആ സാന്ത്വനത്തിൻ്റെ സാന്നിധ്യമാകുവാൻ നമുക്ക് സാധ്യമാകണം. എന്തെന്നാൽ നിത്യപ്രകാശമാകുന്ന ക്രിസ്തു നമ്മുടെ കൂടെ ഉള്ളപ്പോൾ ഈ ലോകത്തിൻ്റെ അല്പസൗഭാഗ്യങ്ങളിൽ മതിമറന്ന് സ്വർഗത്തിലെ യഥാർത്ഥ നിക്ഷേപവും നിത്യമായ സമാധാനവും ആനന്ദവും നമ്മൾ നഷ്ടപ്പെടുത്തിക്കൂടാ. ഈ ഭൂമിയിൽ എത്ര തന്നെ സൗഭാഗ്യങ്ങൾ നമുക്കുണ്ടെങ്കിലും അവയിൽ ഒന്നുപോലും നാം കൂടെ കൊണ്ടുപോകുന്നില്ല. പ്രഭാഷകൻ പറയുന്നത് പോലെ ധനവാന്മാർ വീണ്ടും വലിയ ധനവാന്മാരായി തീരുന്നത് കാണുമ്പോൾ, മറ്റുള്ളവർ സമ്പാദിച്ച് കൂട്ടുന്നത് കാണുമ്പോൾ നിനക്ക് അവരോട് അസൂയ തോന്നരുത്. ഒരു മണൽത്തരി പോലും അവർ ഈ ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകുന്നില്ല. ഒരു മണൽത്തരി പോലും ഈ ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകുവാൻ ബലമില്ലാത്ത നമുക്ക് ഈ ലോകത്തിൻ്റെ സമ്പത്തിൽ അമിതമായി ആശ്രയിക്കാതിരിക്കാം. സ്വർഗീയ സമ്പത്ത് ലക്ഷ്യമാക്കി ജീവിക്കുവാൻ വേണ്ട ആത്മീയ ബലം നൽകണമേ എന്ന് ഈ ദിനം നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.